ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അതായത് കർണാടക സ്റ്റേറ്റിലെ തലകാവേരി എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും 260 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ തലകാവേരി എന്ന സ്ഥലത്തെത്താൻ. അപ്പോൾ ഇവിടേക്ക് പോകാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഈ തുലാമാസത്തിലെ സംക്രമ സമയത്ത് കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലത്ത് ഒരു പ്രത്യേക പ്രതിഭാസം നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ യാത്രയെക്കുറിച്ചുള്ള ആശയം പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്തായ ബാബുവേട്ടനാണ്. അദ്ദേഹം ഇരിട്ടി സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇന്ന് രാത്രി സ്റ്റേ ചെയ്തിട്ട് നാളെ പുലർച്ചെ എണീറ്റ് പോകാനാണ് പരിപാടി. ഇപ്പോൾ ഏകദേശം 45 കിലോമീറ്റർ പിന്നിട്ട് പിഷാരിക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ കുളമാണ് ഈ പിഷാരിക്കാവ് ക്ഷേത്രത്തിൻ്റെ. നമ്മൾ ഗൂഗിൾ മാപ്പിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അത് കാണാൻ പറ്റും. ഏകദേശം 14 ഹെക്ടർ വിസ്തൃതിയിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മളൊരു അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് യാത്രയിലൊക്കെ കാണാൻ പറ്റിയ വലിയൊരു സംഭവം കേട്ടോ ഇത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ കാഴ്ചയിലേക്കൊന്ന് പോവാം. റോഡിൻ്റെ വലതുവശത്ത് ഒരാലും ഇടതുവശത്തായിട്ട് ഈ വലിയ കുളം നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും. അപ്പോൾ യാത്ര തുടരുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് വടകരയാണ്. വടകരയിൽ 2023 നഗരസഭ ഓപ്പൺ ചെയ്തൊരു കുഞ്ഞു പാർക്കാണ് ഇത്. ഇത് രാത്രിയിൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. മഴയായിട്ടും കൂടി റോട്ടിൽ നല്ല തിരക്കാണ്. മഴ കാരണം കൂടുതൽ കാഴ്ചകൾ പകർത്താൻ പറ്റിയില്ല. എന്തായാലും രാത്രി ഞാൻ ഇരിട്ടിയിൽ സ്റ്റേ ചെയ്ത് രാവിലെ ഇനി അടുത്ത യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ഇവിടുന്ന് ഏകദേശം 110 കിലോമീറ്റർ ഇനിയും സഞ്ചരിക്കാനുണ്ട്. ഇപ്പം ഞാനുള്ളത് എടവൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ഞാൻ താമസിച്ച വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഞാനിപ്പോൾ ദാ കർണാടക സ്റ്റേറ്റിലേക്ക് കടന്നിട്ടുണ്ട്. ഈ റോഡിൻ്റെ വലതുവശത്ത് കാണുന്ന ഈ പുഴയാണ് നമ്മുടെ കർണാടകയെയും കേരളത്തെയും വേർതിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ഇവിടെ. പോകുന്ന സ്ഥലത്തിന് ചരിത്രപരമായിട്ടും ഹിന്ദു റിലീജിയൻ പരമായിട്ടും ഭയങ്കര പ്രശസ്തിയുള്ള സ്ഥലമാണ്. കാരണം 7 പുണ്യനദികളിലെ ഒരു പ്രധാന നദിയാണ് കാവേരി. അപ്പോൾ ഈ കാവേരി ഉത്ഭവിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ തലക്കാവേരി എന്ന് അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിലെ കുടക് ജില്ലയിലെ ഭാഗമണ്ഡല എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 9 കിലോമീറ്റർ ബ്രഹ്മഗിരി കുന്നിൻ മുകളിലാണ് ഈ കാവേരി ഉത്ഭവിക്കുന്നത്. അടുത്ത ചെക്ക് പോസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വണ്ടികളൊന്നും അവർ ചെക്ക് ചെയ്യുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്ന് 1276 മീറ്റർ ഉയരത്തിലാണ് ഈ തലകാവേരി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ചുരം കയറി വേണം നമുക്ക് ഈ ഭാഗമണ്ഡല എന്ന സ്ഥലത്തെത്താനായിട്ട്. ഇന്ന് രാവിലെ 5:40-നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഏകദേശം ഇപ്പോൾ അരമണിക്കൂർ പിന്നിട്ടിട്ടുണ്ട് നമ്മളെ യാത്ര. ഇനിയും ഒത്തിരി ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. കാവേരി നദിയുടെ ചരിത്രപരമായ വിശദീകരണം: ഈ നദീതടത്തിന്റെ ആകെ നീർത്തട പ്രദേശം 81,155 ചതുരശ്ര കിലോമീറ്ററാണ്. നദിയുടെ തീരദേശ മേഖലയിൽ, അതായത് തമിഴ്നാട് 43,856 ചതുരശ്ര കിലോമീറ്റർ, കർണാടക പങ്കിടുന്നത് 34,273 ചതുരശ്ര കിലോമീറ്റർ. അതുപോലെ കേരളത്തിൽ കുറവാണ്, 2,866 കിലോമീറ്റർ. പിന്നെ അതുപോലെ തന്നെ പുതുച്ചേരി, നമ്മുടെ പോണ്ടിച്ചേരിയിൽ വരുന്നത് 160 ചതുരശ്ര കിലോമീറ്റർ. വളരെ കുറച്ച് മാത്രമേ നമ്മുടെ പുതുച്ചേരിയിൽ ഈ കാവേരി നദിയുടെ നീർത്തട പ്രദേശം വരുന്നുള്ളൂ. ഈ കർണാടക സ്റ്റേറ്റിന്റെ കൃഷി മിക്കവാറും ഈ കാവേരി നദിയെ ആശ്രയിച്ച് തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പോഷക നദികൾ ഈ കാവേരിയിൽ നിന്ന് കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. പ്രധാനമായിട്ടും കരിമ്പും നെല്ലുമാണ് ഈ കാവേരി നദിയെ ആശ്രയിച്ചുകൊണ്ട് കൃഷി ചെയ്യപ്പെടുന്നത്.
നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ് കാവേരി നദി. കർണാടകയിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ തഞ്ചാവൂർ എന്നീ സ്ഥലങ്ങളിലൂടെ ഒഴുകി കാരക്കൽ പ്രദേശത്ത് ബംഗാൾ ഉൾക്കടലിലാണ് കാവേരി നദി ചെന്ന് പതിക്കുന്നത്. അപ്പോൾ യാത്രയിൽ ഞാനിങ്ങനെ ബാബേട്ടനോട് മൃഗങ്ങളെക്കുറിച്ചൊന്നും കാണാത്തതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ മുന്നിൽ തന്നെ റോഡിലിരിക്കുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ അണക്കെട്ടുകളിലൊന്ന് കാവേരി നദിയിലെ കല്ലണയാണ്. അപ്പോൾ ഇതിന് ഈ പേര് വരാൻ കാരണം ചെത്തിയ കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ അണക്കെട്ട് ഈ കാവേരി നദിയിലാണുള്ളത്. അങ്ങനെ ഞങ്ങളിപ്പോൾ നമ്മളെ കൊടക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊടക് സന്ദർശിച്ചവർക്കൊക്കെ കാണാൻ പറ്റും, നമ്മൾ ആദ്യം കാണുന്ന ഈ ഒരു തടാകമാണ് കൊടകിനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഈ തടാകത്തിൻ്റെ മറുവശത്തായിട്ട് ഈ തടാകത്തിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ സീസൺ ആയതുകൊണ്ടൊന്നും അറിയില്ല, അത്ര വലിയൊരു വാട്ടർഫാളൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും നമ്മളെ കോടൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും യാത്രയാകുകയാണ്. ഇനിയും നമുക്ക് ഒത്തിരി ദൂരം പോകാനുണ്ട്. കൊടകിൽ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ അത്. നമ്മൾ കൊടക് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗൈഡായിട്ടുള്ള ബാബേട്ടൻ നമുക്ക് വഴി പറഞ്ഞു തന്നു കേട്ടോ ഇടത്തോട്ട് പോകാനായിട്ട്. ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് ഏകദേശം 45 കിലോമീറ്റർ ഇനിയും സഞ്ചരിക്കാനുണ്ടെന്നാണ്. അതായത് ഏകദേശം 1.5 മണിക്കൂറോളം നമുക്ക് ഇനിയും സഞ്ചരിച്ച് വേണം തലകാവേരിയിലെത്താനായിട്ട്. ഞാൻ മുൻപ് പറഞ്ഞു, ഈ കാവേരി നദിയെ ആശ്രയിച്ച് ഒത്തിരി കൃഷി നടക്കുന്നുണ്ട്. നമുക്കിതാ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ പറ്റും. ഇതൊരു പ്രൈവറ്റ് ടീമിൻ്റെ കാപ്പിത്തോട്ടമാണ്. അത്യാവശ്യം വലിയ കാപ്പിത്തോട്ടം തന്നെ കേട്ടോ. കാരണം ഏകദേശം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാലും അവരുടെ ഗേറ്റുകൾ ഓരോന്നായിട്ട് കാണാൻ കഴിയും.
നല്ല കാറ്റും അതുപോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കോടയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആകാശം ഇങ്ങനെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ യാത്ര നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു യാത്രയാണ്. കാരണം നമ്മൾ ഈ യാത്രയ്ക്കായിട്ട് യൂസ് ചെയ്തത് നമ്മുടെ ബുള്ളറ്റും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ കാവേരി നദിയെക്കുറിച്ച് ഒത്തിരി പുരാണ കഥകളുണ്ട് കേട്ടോ. നല്ല രസകരമായ കുറേ കഥകളുണ്ട്. കാവേരിയിലെ ജലമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയെ സ്വർഗ്ഗമാക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് ഈ കാവേരി എന്നാണ് ഐതിഹ്യ കഥകളിലൊക്കെ പറയുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, കണ്ടോ, നിറയെ കൃഷി സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ വീരാജ്പേട്ട എത്തിയിട്ടുണ്ട്. വീരാജ്പേട്ട ടൗണിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ മലയ്ക്ക് മുകളിലായിട്ട് മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് വീരാജ്പേട്ട ബസ് സ്റ്റാൻഡ്. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല കേട്ടോ, ഇവർ ഇവിടെ ഈ അലക്ഷ്യമായിട്ടൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. പുരാണ കഥകളിൽ പറഞ്ഞത് സത്യമെന്നോണം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സ്വർഗം തന്നെയാണ് ശരിക്കും കാഴ്ചയിൽ. ഈ കാണുന്നത് കാവേരി നദിയുടെ ഒരു കൈവരിയാണ് കേട്ടോ. ഇതിനോട് ചേർന്നിട്ടും ഇവിടെ നല്ലതായിട്ട് കൃഷികൾ നടക്കുന്നുണ്ട്. കൂടുതലും കണ്ടോ നെല്ലാണ് തോന്നുന്നു ഇവിടെ കൃഷിയായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ചപ്പോടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശമൊക്കെ നോക്ക്, നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ യാത്രയിൽ ഒത്തിരി ഈ കാവേരി നദിയുടെ കൈവരികളിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതിനോടൊക്കെ ചേർന്ന് തന്നെ നല്ല രീതിയിൽ കൃഷികളും മറ്റും നടക്കുന്നുമുണ്ട്.
അതുപോലെ തന്നെ നല്ല തണുപ്പാട്ടോ ഇവിടെ. നമുക്ക് യാത്രയിൽ കാണാൻ പറ്റുന്ന ഈ പോകുന്നവരൊക്കെ സ്വെറ്റർ ഇട്ടാണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ പാസ് ചെയ്ത് പോകുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവരൊക്കെ സ്വെറ്റർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. കാരണം അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ട്. നമ്മൾ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. കാവേരിയെക്കുറിച്ചുള്ള ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ അഗസ്ത്യമുനി ഭഗവാൻ പരമശിവനെ തപസ് ചെയ്യുകയുണ്ടായി. തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ പരമശിവൻ അഗസ്ത്യമുനിയുടെ മുൻപിൽ പ്രത്യക്ഷനായിട്ട് ചോദിച്ചു, അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന്. അപ്പോൾ ഭൂമിയിൽ സ്വർഗം തീർക്കാനായിട്ട് ജലം വേണമെന്നായിരുന്നു അഗസ്ത്യൻ്റെ മറുപടി. അങ്ങനെ പരമശിവൻ കൈലാസത്തിൽ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരുന്ന കാവേരിയെ പിടിച്ച് അഗസ്ത്യൻ്റെ കമണ്ഡലുവിലാക്കി കൊടുത്തു. അഗസ്ത്യമുനി അതുമായിട്ട് ഭൂമിയിലേക്ക് യാത്ര തുടർന്നു. ഇത് കണ്ട ഇന്ദ്രന് അത്ര രസിച്ചില്ല. കാരണം ഭൂമിയിൽ മറ്റൊരു സ്വർഗം ഉണ്ടാകുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ രാജാവായ ഇന്ദ്രന് സ്ഥാനം നഷ്ടപ്പെടും. ഇക്കാരണത്താൽ ഗണപതിയെ കൂട്ടുപിടിച്ച് അദ്ദേഹം ഗണപതിയെ ഒരു കാക്കയുടെ വേഷം ധരിപ്പിച്ച് അഗസ്ത്യൻ്റെ കയ്യിലുള്ള കമണ്ഡലു തട്ടിത്തെറിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ കമണ്ഡലുവിൽ നിന്ന് പുറത്ത് വന്ന കാവേരി ഭൂമിയിൽ ഒഴുകി കൃഷിയോഗ്യമായ ഭൂമിയാക്കി മാറ്റിയെന്നാണ് വിശ്വാസം. ഈ തെങ്ങ് പോലെ കാണുന്നത് നമ്മുടെ പാം ഓയിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണപ്പനകളാണ് കേട്ടോ. യാത്രകളിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങ് നോക്കിയാലും കാപ്പിത്തോട്ടങ്ങൾ തന്നെയാണ് അധികമായിട്ടും കാണുന്നത്. അതുപോലെ എണ്ണപ്പനകൾ, പിന്നെ നെല്ല്, അങ്ങനെ ഒത്തിരി കൃഷി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതും നമ്മുടെ കാവേരി നദിയുടെ ഒരു കൈവഴി തന്നെയാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒത്തിരി ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പ്രാതലൊന്നും കഴിച്ചില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അടുത്ത ടൗൺ എത്തുമ്പോൾ കഴിക്കാമെന്നാണ് നമ്മുടെ ബാബേട്ടൻ പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം മതവിഭാഗക്കാരുടെ ഒരു ദർഗ ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു അങ്ങാടി നല്ല ഫുഡൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ കടകളൊക്കെ കണ്ടു തുടങ്ങി. ചെറിയൊരു അങ്ങാടിയാണ് ഇവിടെ. ഈ സ്ഥലത്തിൻ്റെ പേര് നാപ്പോൾ എന്നാണ് കേട്ടോ. നല്ല ഫുഡ് ഇവിടെ കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ മലയാളത്തിൽ ബോർഡ് എഴുതി വെച്ച ഒരു ഹോട്ടൽ കാണാനിടയായി. അങ്ങനെ ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കട തന്നെ തിരഞ്ഞെടുത്തു. ഹോട്ടൽ സഫ ഇതായിരുന്നു അത്.
പേര് മലയാളത്തിൽ എഴുതി പറ്റിക്കുന്നല്ല കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ ഉപ്പ, അതായത് വല്യപ്പ മലയാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെതാണ് ഈ ഹോട്ടല്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ലൈവായിട്ട് ഇതാ പുട്ടും നെയ്പ്പത്തലും റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെയ്പ്പത്തലും കടലക്കറിയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. എന്തായാലും നല്ല രുചിയുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതുവഴി പാസ് ചെയ്യുകയാണെങ്കിൽ ഈ ഹോട്ടൽ സഫയിൽ കയറുക. നമ്മുടെ മലയാളീസിൻ്റെ ഹോട്ടൽ തന്നെയാണ്. നല്ല രുചിയുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയെടുത്ത് യാത്ര തുടർന്നു കേട്ടോ. ഈ പാട്ട് പാടിക്കൊണ്ടുവരുന്ന ഈ വണ്ടി എന്താ സംഭവം എന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിലെ ഹരിതകർമ്മസേന പോലെയുള്ള ഒരു സംഭവമാണ്. ഞാൻ മുമ്പ് ബീജാപ്പൂരിൻ്റെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കേരളത്തെ പോലെ പൈസ മാത്രം വാങ്ങി കവറ് വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ടീമല്ല, അവരത് കൃത്യമായിട്ട് തന്നെ വണ്ടിക്ക് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മളെ കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകത കേട്ടോ. ഈ കവറ് നിർത്തലാക്കുന്നതിന് പകരം പ്ലാസ്റ്റിക് നമ്മളെ കൊണ്ട് തന്നെ വാങ്ങിച്ചിട്ട് അത് റിട്ടേൺ ചെയ്യാനായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുന്ന ഒരു സർക്കാർ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി കവർ എടുക്കാനായിട്ട് വരുന്ന ടീമാണെങ്കിലോ, നമ്മളാ വീടുകളിൽ നിന്ന് 50 രൂപ വാങ്ങിയിട്ട് കവറൊക്കെ കൂടി വാങ്ങിയിട്ട് നമ്മളെ അടുത്തുള്ള കുറ്റിപ്പൊന്തയിലും കാട്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകും. നമ്മളൊക്കെ കേരളത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് ഈ കവർ അങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ദർഗയുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വലത്തോട്ട് പോയാലാണ് ആ ദർഗ. ഇവിടെ എഴുതിയിട്ടുണ്ട് എരുമാട് ദർഗ ഷെരീഫ്. അപ്പം നമുക്ക് പോകേണ്ടത് ഇടത്തോട്ടാണ്. അതിലേ പോയാലാണ് ഭാഗമണ്ഡല എത്തുക. നല്ല കാഴ്ചയുള്ള സ്ഥലം കേട്ടോ. മുന്നിലിങ്ങനെ മലനിരകളും ഒക്കെ ആയിട്ട്. ഇതാ ഇവിടെയുണ്ട് നമ്മുടെ കാവേരി നദിയുടെ ഒരു കൈവഴി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൈവരികളുള്ള നദി കാവേരി തന്നെ ആയിരിക്കും. ഏകദേശം നമ്മൾ ഭാഗമണ്ഡലം എത്താനായിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ അതിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡുകളും അതുപോലെ സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന KSRTC ബസ്സുകളൊക്കെ കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ KSRTC കയറിയിട്ട് വേണം നമുക്ക് തലകാവേരി എന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പം നമ്മൾ ഒത്തിരി നേരത്തെ ആയതുകൊണ്ട് നമുക്ക് നമ്മളെ വണ്ടി തന്നെ പോകാനുള്ള അവസരം കിട്ടി. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഒരു ഫ്ലൈ ഓവറാണ് കേട്ടോ ഇത്. ഇത് ഈ ഭാഗമണ്ഡല ക്ഷേത്രത്തിന്റെ അവിടെ മൊത്തം ഇങ്ങനെ ചുറ്റി ആണ് ഈ ഫ്ലൈ ഓവർ കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഭാഗമണ്ഡല ക്ഷേത്രം. അപ്പോൾ ഇവിടെ മുതൽ ഒരു ഉത്സവ പ്രതീതിയായിട്ടോ, കാരണം വലിയ കവാടങ്ങളും അലങ്കാരങ്ങളൊക്കെ ഇവിടെ മുതൽ തുടങ്ങുകയാണ്. ഇതാ ഇവിടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഉള്ളിലേക്ക് പോകാൻ. അങ്ങനെ നമ്മളിനി ഇവിടുന്ന് ഏകദേശം 9 കിലോമീറ്റർ സഞ്ചരിച്ചാണ് തലകാവേരി എന്ന ആ കാവേരി ഉത്ഭവസ്ഥാനത്തെത്തുക. ഇതൊക്കെ ഈ തീർത്ഥാടകരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ വാഹനങ്ങളാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ചാനലിന്റെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചപ്പോൾ തന്നെ നമ്മൾ ചെക്കിംഗ് ഒന്നുമില്ലാതെ കയറ്റി വിടുകയുണ്ടായി. ഇവിടേക്ക് നമ്മുടെ ശബരിമലയ്ക്കൊക്കെ പോകുന്ന പോലെ നടന്ന് വരുന്ന യാത്രക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ആളുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ഭക്ഷണം വഴിപാടായിട്ട് കൊടുക്കുന്ന എത്രയോ ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ ഈ കൊടകിലെ കൊടക് വംശജർ തന്നെയാണ് കേട്ടോ.
ഏകദേശം ആ അങ്ങ് ദൂരെ കാണുന്ന ആ മലയ്ക്ക് മുകളിലാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. ഈ വഴിയിലൊക്കെ നമുക്ക് ഇങ്ങനെ നടന്ന് അങ്ങോട്ട് യാത്ര ചെയ്യുന്ന ഭക്തരെ കാണാൻ കഴിയും. അതുപോലെ നടന്നു വരുന്നവർക്ക് ഭക്ഷണം വഴിപാടായി കൊടുക്കുന്നവരാണ് കേട്ടോ ഇതാ ഈ വണ്ടിയിലിങ്ങനെ കാത്തു നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല കയറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തലകാവേരി സന്ദർശിക്കാൻ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ചൂടുകാലം ഒഴിവാക്കുക, തണുപ്പ് കാലം തന്നെ തിരഞ്ഞെടുക്കുക. കാരണം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസമാണ് വെച്ചെങ്കിൽ തലകാവേരി ക്ഷേത്രം സന്ദർശിക്കാനും ചുറ്റുപാടുകൾ പര്യവേഷണം നടത്താനും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. മാർച്ച് മുതൽ മെയ് വരെയുള്ള, അതായത് കൂർഗിൽ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയം തിരഞ്ഞെടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലം നല്ല മഴയായത് കൊണ്ട് തന്നെ ആ സമയം കഴിവതും തിരഞ്ഞെടുക്കാതെ നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ ഈ മലയിടിച്ചിലും കാര്യങ്ങളൊക്കെ നടക്കാനും സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം നമുക്ക് യാത്ര ചെയ്യേണ്ട ഒരു വശം മൊത്തം ചെങ്കുത്തായ കൊക്കയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാലം കഴിയുന്നതും ഒഴിവാക്കുക. ഇനിയും 3 കിലോമീറ്റർ തലകാവേരിക്ക് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ഈ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ കഴിയണതും ഈ സമയം തന്നെ തിരഞ്ഞെടുക്കുക. അതായത് ഒക്ടോബർ മധ്യം മുതൽ വരുന്ന തുലാം സംക്രമണ സമയത്ത് ആണ് ഇവിടെ ക്ഷേത്ര ഉത്സവം നടക്കുന്നത്.
ഈ സമയത്ത് എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഏകദേശം ഈ സമയം തന്നെ ഉപയോഗപ്പെടുത്തുക. പിന്നെ മറ്റൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് ഇവിടെ ഭക്ഷണം വഴിപാടായി കൊടുക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി ചിലവ് മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ. നമ്മളെ ഭക്ഷണമൊക്കെ ഒരുവിധം നമുക്കിവിടെ തന്നെ നിന്ന് കിട്ടും. പ്രകൃതിയെ അറിഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു യാത്രയാണ് കേട്ടോ അത്. കാരണം ഇവിടെ ചില ഭാഗങ്ങളിൽ ആകാശം താഴേക്കായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതായത് ആകാശം ഇങ്ങനെ അതിരുകളില്ലാതെ താഴേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിനും താഴേക്കായിട്ടാണ് ഇവിടെ കാഴ്ച അനുഭവപ്പെടുക. അത് നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇവിടെ 360 ഡിഗ്രിയിലും നമുക്ക് ആകാശം കാണാൻ പറ്റും. നമ്മൾ തിരിഞ്ഞു നോക്കാൻ ചെയ്യുന്നത്, കാരണം ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ ലാസ്റ്റ് എത്തിപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുറ്റുപാടും ആകാശങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ തലകാവേരി യാത്രയെക്കുറിച്ച് എനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം ഞാൻ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തലകാവേരി യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ തലകാവേരി ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഒരു ചെക്കിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള വണ്ടികളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചെക്കിങ് ഏരിയയിലും നമ്മുടെ ചാനലിൻ്റെ ഐഡൻറ്റിറ്റിക്ക് നല്ല റെസ്പെക്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കൂടുതലൊന്നും ചെക്കിങ് ഇല്ലാതെ നമുക്ക് കയറി പോകാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ എങ്ങനെയായിട്ടാണ് നമ്മുടെ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മുടെ ബുള്ളറ്റ് പാർക്ക് ചെയ്തിട്ട് നമുക്കിനി ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ യാത്രയിൽ അത്രയും ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാഴ്ചകളാണ് കാണിച്ചത്. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ തൊട്ടടുത്ത വീഡിയോയിലാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ മറക്കാതെ കാണുക.
ತೀರ್ಥವನ್ನು ಸ್ವೀಕರಿಸುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ.